നമസ്കാരം. ഗതാഗത മന്ത്രിയായിട്ട് ഇടതുപക്ഷ സർക്കാരിലേക്ക് വന്നു. വന്ന ഉടനെ തന്നെ കെ ബി ഗണേഷ് കുമാർ എന്ന മഹത് വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്, കെ എസ് ആർ ടി സിയൊക്കെ ഇപ്പോൾ തന്നെ അങ്ങ് റെഡിയാക്കി തരും, ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് കെ എസ് ആർ ടി സിക്ക് പിന്നെ ശുക്രദശയാണ്, ഗതാഗതമൊക്കെ ഇനി വച്ചടി വച്ചടി കയറ്റി വയ്ക്കും, വിദേശ രാജ്യത്തിന്റെ മാതൃകയിലായിരിക്കും ഇനി ഗതാഗതം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോ ഒരു മണ്ടൻ നിയമമാണ് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് എത്രത്തോളം വഴക്ക് പറഞ്ഞാലും എത്രത്തോളം തള്ളിയാലും എത്രത്തോളം ട്രോളുകൾ ഇറക്കിയാലും എത്രയൊക്കെ ഉപദേശിച്ചാലും നന്നാകില്ല. പുള്ളി ചെയ്യുന്നതാണ് എല്ലാം ശരി, പുള്ളിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, മന്ത്രിയായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാം അറിയാവുന്ന കാര്യം എന്നൊരു വിചാരമാണ് കെ ബി ഗണേഷ് കുമാറിന്. അതിലൊരു പ്രധാന ഈ ഇടയ്ക്ക് കൊണ്ടുവന്നൊരു നിയമം എന്താണെന്ന് നോക്കാം. ആ നിയമത്തിനിപ്പോ മിക്കവാറും ഉടനെ തന്നെ നമ്മുടെ ബഹുമാന്യനായ ഗതാഗത മന്ത്രി, കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഗണേഷ് കുമാറിന്റെ ആ ഇളകിയ നട്ട് ഈ പന്ത്രണ്ട് പതിമൂന്ന് സ്പാനർ കൊണ്ട് നമ്മൾ ഈ ഇതാക്കുന്ന മുറുക്കുന്നത് പോലെ മുറുക്കും എന്നതിൽ, ടൈറ്റ് ആക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഇറക്കിയ ഉത്തരവൊന്ന് നോക്കാം. ഗണേഷ് കുമാർ പണ്ടേ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഒന്നും ചെയ്യില്ല, ഒടുവിൽ പണി വാങ്ങുമ്പോൾ എല്ലാം പഠിക്കും. അതുകൊണ്ടാണ് ഇടത് വലത് മുന്നണികളിൽ ചാടിച്ചാടി ഇപ്പോൾ എൽ ഡി എഫിൽ നിന്ന് അവരുടെയൊക്കെ തന്നെ ട്രോളുകൾ ഏറ്റുവാങ്ങി ഗണേഷ് കുമാറിന്റെ ജീവിതം ഇങ്ങനെ K S R T C bus പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗതാഗത മന്ത്രിക്ക് സ്വന്തമായ രാഷ്ട്രീയ നിലപാടുകളൊന്നുമില്ല. ചിലപ്പോൾ കരുതും ബി ജെ പിയിലേക്ക് പോകുമെന്ന്, ചിലപ്പോൾ കോൺഗ്രസിലേക്ക് പോകും, ദേ വീണ്ടും എൽ ഡി എഫിലേക്ക്. അത് പുള്ളി രാവിലെ ഉറക്കം എണീക്കുമ്പോൾ പുള്ളിയുടെ മൈൻഡ് എങ്ങനെയാണോ ആ രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് പിറകിലിരുന്ന് ഓടിക്കുന്ന ആളോട് ഒരക്ഷരം മിണ്ടരുതെന്ന് കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം. ഒടുവിൽ തല കുനിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഇനി ഞാൻ മിണ്ടത്തില്ല, ആ നിർദ്ദേശങ്ങൾ അപ്പാടെ ചുരുട്ടിക്കൂട്ടിയും കളഞ്ഞു. അവസാനം പുള്ളി തന്നെ സമ്മതിച്ചു, അത് ഒരു കാരണവശാലും കേരളത്തിലല്ല ഇന്ത്യയിലല്ല ഒരിടത്തും ആ സാധനം നടക്കില്ല, ഈ ഒരു ഓർഡർ നടക്കില്ല. വാഹനങ്ങളുടെ പിറകിലിരുന്നാൽ മിണ്ടാനോ ഉരിയാടാനോ പാടില്ല എന്നാണ് ഗതാഗത മന്ത്രി പുറത്തിറക്കിയ പരിഷ്കരണം. ഇതറിഞ്ഞ ട്രോളന്മാർ ഇടത് സൈബർ കേന്ദ്രങ്ങളിൽ നിന്നടക്കം മന്ത്രിയെ ട്രോളി ട്രോളി അങ്ങ് കൊന്നു. മന്ത്രിക്ക് വെളിവുണ്ടോന്ന് വരെ ചിലവർ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ഗതാഗത മന്ത്രിയായ അന്നു മുതൽ ഗണേശിന്റെ പരിഷ്കരണം യജ്ഞമാണ് നടക്കുന്നത്. ജനങ്ങൾക്ക് പറ്റുന്നതും പറ്റാത്തതുമായ കാര്യങ്ങളെല്ലാം കയറി പരിഷ്കരിച്ച് ഒടുവിൽ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ ഒന്നാകെ കഞ്ഞിവെച്ചും നിലത്ത് കിടന്ന് പ്രതിഷേധിച്ചും അടിയുണ്ടാക്കിയും നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. നടപ്പാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മാത്രമല്ല പ്രായോഗികമാണ് എന്നാണ് മന്ത്രിക്ക് തന്നെ ഇപ്പോൾ തിരിച്ചറിവുണ്ടായത് വ്യക്തമാണ്. മന്ത്രി എന്ന നിലയിൽ താൻ ഇക്കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിന്നെന്തിനാണ് മന്ത്രിയായിട്ട് അവിടെ ഇരിക്കണമെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. സർക്കുലർ പുറത്തിറക്കിയത് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണെന്നാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. ഇരുചക്രവാഹനം ഓടിക്കുന്ന ആളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പിന്നിലെ സീറ്റിൽ ഇരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴ ഉൾപ്പെടെ നടപടിയെടുക്കണമെന്നാണ് സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുവരും ഹെൽമറ്റ് ധരിച്ച ശേഷമുള്ള സംസാരം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുമെന്നും അപകടങ്ങൾക്ക് കാരണമാകുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു.
ഇരു യാത്രക്കാരും ഹെൽമറ്റ് ധരിച്ച ശേഷമുള്ള സംസാരം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റി അത് വലിയൊരു അപകടത്തിലേക്ക് എത്തിക്കുമെന്നൊരു വിചിത്രവാദമാണ് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ മുന്നിൽ വച്ചിരിക്കുന്നത്. ഈ സർക്കുലർ പുറത്തു വന്നതിന് പിന്നാലെ യാത്രക്കാർക്കൊപ്പം എം വി ഡി ഉദ്യോഗസ്ഥരും ആശയക്കുഴപ്പത്തിലാണ്. വിവിധ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിൽ ഈ വിഷയത്തെപ്പറ്റി തിരക്കാണിപ്പോൾ. പലരും ഇക്കാര്യത്തിൽ പറ്റി കൃത്യമായൊരു നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്ന് എം വി ഡി തന്നെ പറയുന്നുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചുകൊണ്ട് യാത്രക്കാരെ തന്നെ എം വി ഡിയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ വിളിക്കുകയും അവിടെ എത്തി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ജൂലൈ പതിനെട്ടിനാണ് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഡെപ്യൂട്ടി കമ്മീഷണർമാർക്കും ആർ ടി ഒമാർക്കും സർക്കുലർ അയച്ചത്. കൊച്ചി സ്വദേശിയുടെ പരാതിയിലാണ് സർക്കുലറിന് അടിസ്ഥാനം. ഇരുചക്ര വാഹനത്തിന്റെ പിന്നിൽ ഇരിക്കുന്നവർ സംസാരിക്കുന്നത് വഴി അപകടങ്ങൾ പതിവാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. നിലവിലത്തെ സാഹചര്യത്തിൽ പിഴ ഈടാക്കുമോ എന്ന കാര്യത്തിൽ എം വി ഡി അധികൃതർക്ക് കൃത്യമായ ഒരു ഉത്തരവ് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഉത്തരവ് എങ്ങനെ നടപ്പാക്കുമെന്നാണ് വെല്ലുവിളിയായിരിക്കുന്നത്. പ്രത്യേകിച്ച് നിരത്തുകളിൽ ഇത്തരം സംസാരങ്ങൾ പതിവാണ് എന്നതിനാൽ തന്നെ നിയമലംഘനത്തിന്റെ പരിധിയിൽപ്പെടുത്തിയാൽ തൊണ്ണൂറ് ശതമാനവും ഇരുചക്ര വാഹന യാത്രക്കാർക്കെതിരെ കേസെടുക്കേണ്ടി വരും. സംഭവം വിവാദമായതിന് പിന്നാലെ ഗതാഗത മന്ത്രി തന്നെ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. എം വി ഡി ഉദ്യോഗസ്ഥരുമായി മന്ത്രി ചർച്ച നടത്തിയ ശേഷമാണ് തുടർ നടപടികൾ തീരുമാനിക്കുക. മുൻ നിലപാട് എന്നാൽ ഗണേഷ് കുമാർ തന്നെ ഇപ്പോൾ എതിരഭിപ്രായം പ്രകടിപ്പിച്ചു എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇനി എന്താണ് ഈ അഭിപ്രായവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ എന്താണെന്ന് ഇനി ഗണേഷ് കുമാർ ഇനി അടുത്ത പ്രസംഗിക്കുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് പിഴ ഈടാക്കാൻ കാണിച്ച ഈ ശുഷ്കാന്തി കെ ബി ഗണേഷ് കുമാർ പൊതുമരാമത്ത് മന്ത്രിയായ, അതായത് പി ഡബ്ല്യു മിനിസ്റ്ററായ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനോട് പറഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് തരിപ്പണമായി കിടക്കുന്ന നഗരത്തിലെ റോഡുകളിൽ കുറച്ച് ടാറെങ്കിലും, കുറച്ച് പ്രഹസനമായി ഈ ചാക്കുകളൊക്കെ കൊണ്ടുവന്ന് വിതറുന്ന ടാറുണ്ടല്ലോ, ആ പരിപാടിയെങ്കിലും കുറച്ച് കാണിച്ചിരുന്നെങ്കിൽ റോഡുകളുടെ വണ്ടിക്ക് ദിവസം ദിവസം അറ്റകുറ്റപ്പണി ചെയ്യാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി നടുവൊടിയുന്ന പാവം ജനങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ആശ്വാസമാകും. അല്ലാതെ ടാർജറ്റ് തികയ്ക്കാൻ വേണ്ടി എം വി ഡിക്കാർക്ക് എളുപ്പത്തിലൊരു പണി കൊടുക്കാനായിട്ട്, അവർക്ക് എളുപ്പത്തിലൊരു പൈസ ഖജനാവിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നത് ചീപ്പ് രാഷ്ട്രീയമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.